സമരങ്ങൾ നടത്തുന്നതിനോട് ഞങ്ങൾക്ക് വിരോധമില്ല. മാന്യമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഏത് സമരത്തെയും മുഖവിലക്കെടുക്കുന്ന ഒരു കൂട്ടരാണ് ഞങ്ങൾ സി പി എമ്മുകാർ. കാരണം ഞങ്ങൾ അതിൽ ജനിച്ചു വീണൊരു കൂട്ടരാണ്. അപ്പോൾ അതുകൊണ്ട് സമരങ്ങളെ പുച്ഛിക്കാനോ അപഹസിക്കാനോ ഒന്നും ഞങ്ങളില്ല. പക്ഷെ ഇവരെ സമരം എന്താണ്? ഇപ്പൊ ഏറ്റവും ഒടുവിലായി ഒരു വലിയ വാർത്ത, ഗുരുവായൂർ മേൽപ്പാലം വിണ്ടിരിക്കുന്നു എന്നാണ്. വിള്ളൽ ഇപ്പൊ അതിൻ്റെ ഒരു കാലാണല്ലോ. ഇപ്പൊ ദേശീയപാത വിള്ളൽ. ഞാനിവിടെയുള്ള മാധ്യമ സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾ ഈ ഈ മേൽപ്പാലത്തിൽ കയറിയിട്ട് ഈ വിള്ളൽ എന്ന് പറഞ്ഞാൽ ഓട്ടയായിട്ട് താഴേക്ക് വരണല്ലോ, അങ്ങനെ ഒരു സാധനം ആ മേൽപ്പാലത്തിൽ പെട്ട. എന്താ കാരണം? കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് മേൽപ്പാലമാണ് ഗുരുവായൂർ റെയിൽവേ മേൽപ്പാലം. അതുകൊണ്ട് തന്നെ ആ മേൽപ്പാലത്തിന് വിള്ളലില്ല. വിള്ളൽ വാർത്ത ഇപ്പോഴല്ല വന്നത് ആദ്യം. ഇവിടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഒരു ചാനലിൽ വന്നു മേൽപ്പാലത്തിൽ വിള്ളൽ. എന്താണ് സംഭവം? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപത് മാസമായിണ്ടാവും. നവംബർ മാസം പതിനാലാം തീയതിയാണ് മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തിട്ട്. അത് കഴിഞ്ഞ് നവംബറോട് നവംബർ ആകുമ്പോൾ എട്ട് കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു. പിന്നെ അടുത്ത നവംബർ ആവാൻ കുറച്ചും കൂടി ഉണ്ട്, ഒരു നാല് മാസം കൂടിയുണ്ട്. ആ മേൽപ്പാലത്തിന് വിള്ളലുണ്ടെങ്കിൽ ഇങ്ങനെ വാഹനം പോകുമോ സുഹൃത്തുക്കളെ? അതിലൂടെയുള്ള വാഹനങ്ങൾ നിർത്തിവെക്കില്ലേ? മേൽപ്പാലം അപകടത്തിലാണെന്നുള്ള ബോർഡ് വെക്കില്ലേ? മൂക്ക് കീപ്പിട്ടുള്ളവൻ തലക്ക് വെളിവുള്ളവൻ പറയേണ്ട ഒരു കാര്യമാണോ പറഞ്ഞത്? ആരൊക്കെയാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്? അങ്ങ് അടിക്കാണ്. എന്താ സംഭവം? തേയ്മാനുണ്ടാവും. ടാറിന്റെ തേയ്മാനാണ്. ടാറിന്റെ തേയ്മാനം ഉണ്ടായാലും അതിന് സർക്കാരിന് ഒരു പ്രശ്നമില്ല. എന്താ കാരണം? ആ മേൽപ്പാലത്തിന് ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തിലേറെ ആ പാലത്തിന് എന്ത് സംഭവിച്ചാലും അത് നിർമ്മിച്ചു തരേണ്ടത് കരാറുകാരനാണ്. ആ കരാറുകാരന് പൂർണ്ണമായും പൈസ പോലും കൊടുത്തിട്ടില്ല, കൊടുക്കില്ല. നിലവിലുള്ള വ്യവസ്ഥ അനുസരിച്ച് അതിൻ്റെ കാലാവധി പൂർണ്ണമായും കഴിയുന്നതോടുകൂടിയാണ് അദ്ദേഹത്തിന് പൈസ തന്നെ കൊടുക്കുക. ആ സമയങ്ങളിൽ ഉണ്ടാകുന്ന ഏത് ചെറിയ പണിയും ചെയ്യാൻ ഈ കരാറുകാരൻ ബാധ്യസ്ഥനാണ്.
അപ്പോ ഒരു കാര്യവുമില്ല. എന്താ അവരിതിങ്ങനെ പ്രചരിപ്പിക്കാൻ കാരണം? എലക്ഷൻ വരികയാണ്. എലക്ഷൻ വന്നാൽ ഈ നാട്ടിലെ ജനങ്ങൾ ആകെ പറയുന്നത് എന്തായാലും ഈ ഗവൺമെന്റിന്റെ നേട്ടം എന്ത് എന്ന് ഗുരുവായൂർക്കാരോട് ചോദിച്ചാൽ ഗുരുവായൂർക്കാർ പറയും, സഖാവ് അബ്ദുൽ ഖാദറിന്റെ കാലത്ത് തുടങ്ങിയതും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും പൂർത്തീകരിച്ച റെയിൽവേ മേൽപ്പാലം ഏറ്റവും മികച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമാണെന്ന് പറയും. അപ്പൊ ഇവരെന്ത് ചെയ്യും? അത് നാട്ടുകാർ പറയണേനെ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ പരിഹസിക്കേണ്ടത്? എന്നാ ഞങ്ങളൊന്നാണ് ചോദിക്കട്ടെ, എന്താ ഇപ്പൊ നമ്മളെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന്റെ സ്ഥിതി? ആരെങ്കിലും പറയുന്നുണ്ടോ? ഈ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ വടക്കോട്ട് അതിന്റെ ഒരു പാത അഞ്ചു കൊല്ലം പ്രതാപൻ എം പി അല്ലായിരുന്നു. ഇപ്പൊ സുരേഷ് ഗോപി വന്നിട്ടൊരു കൊല്ലം കഴിഞ്ഞില്ലേ? ആ റെയിൽവേ പാത വടക്കോട്ട് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ? ഈ നാട്ടിലെ ജനങ്ങൾ ചർച്ച ചെയ്യണ്ടേ? ഒരക്ഷരം പറയണില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. ഗുരുവായൂരിൽ എത്ര എത്ര തീവണ്ടികൾ നിർത്തിവെച്ചു, പാസഞ്ചർ സൂപ്പർ എക്സ്പ്രസ് ആക്കി എന്നല്ലാതെ പുതിയ തീവണ്ടികളുണ്ടോ? എല്ലാ ബജറ്റും അവതരിപ്പിക്കുകയാണ്. ബഡ്ജറ്റിന് മുമ്പ് ഭയങ്കര വർത്തമാനാണ്. ഞങ്ങൾ കാത്തിരിക്കുന്നു, തൃശൂർ പൂരനഗരിയെ പൈതൃക നഗരം ഗുരുവായൂരിനെ തീർത്ഥാടക പദ്ധതിയിൽ ഉൾപ്പെടുത്തും. എന്തൊക്കെ പറഞ്ഞു. ഗുരുവായൂരിൽ നിന്ന് തൃപ്രയാറ്, തൃപ്രയാറിൽ ശ്രീരാമക്ഷേത്രം, ഇവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം, പിന്നെ അത് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ഭഗവതി. അങ്ങനെ ടൂറിസത്തിന്റെ ചുമതലയുള്ള സഹമന്ത്രിയാണ് ഇവിടുത്തെ എം പി, അല്ലേ? ഞങ്ങളോട് നന്ദി പറയണ്ട, ഞങ്ങളൊന്നും നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചവരല്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി രാവ് പകലായി പണിയെടുത്ത നാട്ടിലെ ബി ജെ പിക്കാരെ കണ്ട് ജയിപ്പിച്ചതിനൊരു നന്ദി പറയാൻ ഈ എം പിനെ കിട്ടിയിട്ടുണ്ടാ? കിട്ടിയിട്ടുണ്ടാ? ഞങ്ങളോടൊന്നും നന്ദി പറയേണ്ട കാര്യമില്ല, കാരണം ഞങ്ങൾ നിങ്ങളോട് നന്ദികേടെ കാണിച്ചിട്ടുള്ളൂ. ഈ നാട്ടിലെ ബി ജെ പി എം പിയെ ജയിപ്പിക്കാൻ പണിയെടുത്തവനെ കണ്ട് ഒരു സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലെ വോട്ടർമാരെ കണ്ട് നന്ദി പറയാനുള്ള മര്യാദ പോലും കാണിച്ചിട്ടുണ്ടോ സംഘപരിവാരം? ഈ ഗുരുവായൂരിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്ന ഈ ഗുരുവായൂരിലേക്ക് വായ തുറന്നാൽ മതവിശ്വാസവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന സംഘപരിവാരന് ഈ ക്ഷേത്ര നഗരിക്ക് ഒരു പുതിയ തീവണ്ടിയുണ്ടോ? ഈ തീവണ്ടിപ്പാതയുടെ വികസനത്തിന് വേണ്ടി എത്ര കാലമായി? എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാസ്സായ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ പൂർത്തിയായിട്ടില്ല. ആര് നോക്കാൻ? കുട്ടപ്പന്റെ വഞ്ചി കുത്തുമ്പോ കുത്തും എത്തുമ്പോ എത്തും. ഇതല്ലേ പദ്ധതി? ആരെങ്കിലും മോണിറ്റർ ചെയ്യാൻ നേരണ്ട്? ഇയാൾ സിനിമയാണ്.
അയാൾ സിനിമയിലാണ് അല്ലേ? പിന്നെ പിന്നെ ആരുണ്ട്? ആ ബി ജെ പിക്കാരൻ വികസനത്തിന്റെ രാഷ്ട്രീയം പഠിപ്പിക്കുകയാണ് സി പി എമ്മുകാരെ. പ്രിയപ്പെട്ട ആർ എസ് എസ്, പ്രിയപ്പെട്ട ബി ജെ പി, പ്രിയപ്പെട്ട സംഘപരിവാരമേ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഗുരുവായൂരിന്റെ വികസനത്തെ കുറിച്ചുള്ള ഒരു ട്യൂഷൻ ക്ലാസ് എടുക്കേണ്ട ഗതികേടിലല്ല ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ട്യൂഷൻ എടുക്കുകയാണ്. അപ്പൊ അതാണ് മേൽപ്പാലം. കഴിഞ്ഞ ദിവസം ഉണ്ട് കോൺഗ്രസ് ഏത് അഴുക്കുചാൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രണ്ടാമത്തെ ഒരു പ്രധാന നാട്ടാണ് അഴുക്കുചാൽ പദ്ധതി. എത്ര കൊല്ലായിടോ, എത്ര കൊല്ലമായി അത് കമ്മീഷൻ ചെയ്യാൻ കഴിഞ്ഞോ? അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞോ? ഒരു പുല്ലും ചെയ്തില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നാടിന് മറക്കാൻ പാടില്ലല്ലോ. ഈ റിംഗ് റോഡ് മുഴുവൻ ചീഫ് എഞ്ചിനീയർ മുതൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വരെ ഒരു ടീമാണ് മാസങ്ങളോളം എടുത്തൊരു നിർമ്മാണ പ്രവർത്തനം അല്ലേ? നാനൂറും അഞ്ഞൂറും രൂപ വെച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ മാലിന്യം ഇവിടുത്തെ പല ലോഡ്ജുകളിൽ നിന്നും കൊണ്ടുപോയതിന് പകരം ചെറിയ പൈസ കൊടുത്തുകൊണ്ട് ഏറ്റവും മാതൃകാപരമായ രീതിയിൽ അഴുക്കുചാൽ പദ്ധതി നടപ്പിലാക്കി. എല്ലായിടത്തായിട്ടില്ല. ഇപ്പൊ നാളെ ഞങ്ങൾ യോഗം വിളിച്ചിട്ടുണ്ട്. ഞങ്ങള് റീലിന്റെ ആൾക്കാരല്ല. ഞാനുണ്ട്, ഗുരുവായൂർ ചെയർമാനുണ്ട്, ചാവക്കാട് മുനിസിപ്പൽ ചെയർമാനൊക്കെ, ചീഫ് എഞ്ചിനീയർ കെ ഡബ്ല്യു ഉൾപ്പെടെയുള്ളവർ. എന്തിനാ വിളിച്ചിട്ടുള്ളതെന്നറിയോ? നടന്നുകൊണ്ടിരിക്കുന്ന അഴുക്കുചാൽ പദ്ധതിയുടെ ചില സ്ഥലങ്ങളിലെ പൊട്ടലുകളെ സംബന്ധിച്ച്, മാലിന്യം പുറന്തള്ളപ്പെടുന്നതിനെ സംബന്ധിച്ചെല്ലാം വന്ന ആക്ഷേപങ്ങളുണ്ട്. അത് കാര്യക്ഷമമായി എങ്ങനെ നടത്തണം, ഈ ആക്ഷേപങ്ങൾ എങ്ങനെ പരിഹരിക്കണം, അതിനുവേണ്ടി ഉന്നതര യോഗം ഞങ്ങൾ കൂടുകയാണ്. ഞങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളോട് പറഞ്ഞില്ല, ഞങ്ങൾ കൂടുകയാണ്. ഞങ്ങൾ മോണിറ്ററിംഗ് ഉണ്ട്. സമയബന്ധിതമായി അത്തരം അതിന്റെ ഭാഗമായി എല്ലാ പ്രശ്നവും പരിഹരിച്ചെന്നല്ല. പിന്നെ എക്കാലത്തും അഴുക്കുചാൽ പദ്ധതിക്ക് കോൺഗ്രസ് എതിരാണ്, അഴുക്കുചാൽ പദ്ധതിക്ക് ബി ജെ പി എതിരാണ്, ഗുരുവായൂരിന്റെ വികസനത്തിനെതിരാണ്. ഗുരുവായൂരിന്റെ മാലിന്യം ചക്കം കണ്ടെത്ത് വേണ്ട എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട പ്രാദേശിക സമരങ്ങൾ രാജ്യത്ത് സംഘടിപ്പിച്ച് നാടിന്റെ വികസനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ആളുകളല്ലേ നിങ്ങൾ. അത് നടപ്പിലായി. അത് നടപ്പിലായപ്പോ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഒരു ശുദ്ധീകരണശാല, സംസ്കരണശാല. ആ സംസ്കരണശാല ഏറ്റവും ഭംഗിയായി, പരിമിതികളുണ്ടെന്ന്, കുറവുകളുണ്ട്, വലിയ പ്രയാസങ്ങളില്ലാതെ സംഘടിപ്പിക്കുകയാണ്.
ഇപ്പൊ ഇലക്ഷനായി, മുനിസിപ്പാലിറ്റി ഇലക്ഷനായി. അപ്പൊ വീണ്ടും പഴയ കോലങ്ങളൊക്കെ ഉറഞ്ഞു തുള്ളാണ്. എന്തോ പുതിയ സംഭവം, ഒരു പുതിയ സംഭവം അവിടെ ഇല്ല. ഞങ്ങൾ തറപ്പിച്ചു പറയണു, ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കോ ചാവക്കാട് മുനിസിപ്പാലിറ്റിക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒരു പുതിയ രീതിയിലുള്ള ഒരു വിശേഷം അവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങള് അഴുക്കുചാലിന്റെ ഇപ്പോഴുള്ള അത് നടന്നു പോകുമ്പോ അതിന്റെ ചില അപാകങ്ങളുണ്ട്, അത് ശ്രദ്ധയിലുണ്ട്. ആ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് യോഗം കൂടാറുണ്ട്. നാളെ യോഗമുണ്ട്. അമൃത് പദ്ധതിയുടെ ഭാഗമായി ഇനിയും നിരവധി സ്ഥലങ്ങളിലേക്ക് ഈ മാലിന്യ സംസ്കരണ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കൂ, കേരളത്തിലെ എല്ലാ നഗരസഭകളോടും സംസ്ഥാന ഗവൺമെന്റ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സിവറേജ് മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ആലോചിക്കണം. അതെന്ത് കാര്യമാണ്? ഇപ്പൊ നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പത്രങ്ങളിൽ ചിലപ്പോ ഒരു വാർത്തയുണ്ട്, കക്കൂസ് മാലിന്യം പുഴയിൽ തള്ളി, കക്കൂസ് മാലിന്യം റോട്ടിൽ തള്ളി, കക്കൂസ് മാലിന്യം കാനയിൽ തള്ളി. എന്താ ഗവൺമെന്റ് തീരുമാനിക്കണേ? അങ്ങനെ കക്കൂസ് മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ ആ മാലിന്യം വലിച്ചെടുത്ത് ആ മാലിന്യം സംസ്കരിക്കുന്ന മൊബൈൽ യൂണിറ്റുകൾ സംസ്ഥാനത്ത് പലയിടത്തും വാങ്ങുകയാണ്. സംസ്ഥാനത്ത് ചെറിയ കാശ് കൊടുത്ത് അത് വാങ്ങാൻ കഴിയുന്ന സംവിധാനങ്ങളെ കുറിച്ച് സർക്കാർ ആലോചിക്കുകയാണ്. ഗുരുവായൂരിലെ മറ്റേതെങ്കിലും പ്രദേശങ്ങളിലെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുപോയി ചക്കം കണ്ടെത്തി തള്ളാൻ വേണ്ടി ആരും തീരുമാനിച്ചിട്ടില്ല. തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണ്. എലക്ഷൻ ആയപ്പോ കളവ് പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങൾ നാളെ വിളിച്ചിട്ടുള്ളത് നിലവിലുള്ള സംവിധാനം കാര്യക്ഷമമായി അത് കൈകാര്യം ചെയ്യാനല്ലേ. എന്താ പ്രചരണം? ദാ ഗുരുവായൂർ ഗുരുവായൂർ നഗരസഭയിൽ എന്തോ തുടങ്ങി? ഒന്നും തുടങ്ങിയിട്ടില്ല. തെറ്റായി പ്രചരിപ്പിക്കപ്പെടുന്നു. ഗുരുവായൂരിൽ അഴുക്കുചാൽ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അമ്പത് കൊല്ലത്തിലേറെ പഴക്കമുള്ള ഗുരുവായൂർ അഴുക്കുചാൽ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകാപരമായി പൂർത്തീകരിച്ച് നടപ്പിലാക്കുകയാണ് അല്ലേ? ഞങ്ങള് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളുണ്ടല്ലോ, ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്കാരനെയും ബി ജെ പിക്കാരെയും വെല്ലുവിളിക്കല്ല, ഒരു സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ നടത്തിയ വികസനം എണ്ണി എണ്ണി പറയാം. ഇതാ പഴയ ബാലകൃഷ്ണ തിയേറ്ററിന്റെ അടുത്ത് മുനിസിപ്പൽ സെക്രട്ടറിയുടെ ക്വാർട്ടേഴ്സിനോട് ചേർന്നല്ലേ ആയുർവേദ രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ വർക്കാണ്.
വർക്കാണ് നടക്കാൻ പോണത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ തന്നെ കോൺഗ്രസ്സുകാരോട് പറയാണ്, കോൺഗ്രസ് ഒരു റീല് സമരത്തിനുള്ള ചാൻസ് ഉണ്ട്. എന്താ വേണ്ടത്? ഉടനെ പൂർത്തിയാക്കുക. ഗുരുവായൂരിലെ ആയുർവേദ ആശുപത്രി ഉടനെ പൂർത്തിയാക്കുക. ഒരു സമരമാ. അവിടെ മാത്രം പോരാ, വേറൊരു സമരം ഇവിടെ നടത്തണം. എവിടെ? കാവീട്. അവിടെ ഹെൽത്ത് സെന്റർ. ആ ഹെൽത്ത് സെന്ററിന്റെ അവിടെ ഇതിനേക്കാളും കൂടുതൽ കോടികൾ രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ ഹെൽത്ത് സെന്ററിൽ ആധുനിക രീതിയിലുള്ള ഹെൽത്ത് സെന്ററായി നിർമ്മിക്കാൻ പോവാണ്. വല്ലയിടത്തും വാർത്തയുണ്ടോ? വല്ലയിടത്തും കോലാഹലുണ്ടോ? കഴിഞ്ഞില്ല. ഇതാ ഗുരുവായൂർ സ്കൂള്. ആ ഗുരുവായൂർ യു പി സ്കൂളിൽ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. ഈ റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെ എം എൽ എയുടെ ഫണ്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ബ്യൂട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ജിം ഉൾപ്പെടെയുള്ള വ്യായാമ സംവിധാനങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വരാൻ വേണ്ടി പോവുക.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.